നമസ്തേ. ദ്വിദ്വാദശ രാജയോഗം. ഈ മൂന്ന് രാശികളെ ഇനി പിടിച്ചാൽ കിട്ടില്ല. പദവിയും സ്വത്തും സന്തോഷവും വേണ്ടുന്നതിലധികം. ഫെബ്രുവരി മാസത്തിൽ നിരവധി ഗ്രഹങ്ങൾ അവയുടെ രാശിയും നക്ഷത്രവും സ്ഥിതിയും മാറുന്നുണ്ട്. ഈ മാറ്റങ്ങൾ 12 രാശികളുടെ ജീവിതത്തിലും ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കും. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തിശാലിയായ ഗ്രഹമെന്നാണ് ശനി അറിയപ്പെടുന്നത്. 2.5 വർഷം കൊണ്ടേ ശനി ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് മാറുകയുള്ളൂ. 2.5 വർഷം കൊണ്ടേ ശനി ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് കടക്കൂ. ഈ കാലയളവിൽ ശനി സഞ്ചരിക്കുന്ന രാശിയിൽ മറ്റേതെങ്കിലും ഗ്രഹം വന്നെത്താനും അവയുടെ സംയോഗത്തിലൂടെ ശുഭയോഗങ്ങളും അശുഭയോഗങ്ങളും രൂപപ്പെടാനിടയുണ്ട്. ദ്വിദ്വാദശ രാജയോഗമെന്നാൽ നിലവിൽ ശനി തന്റെ മൂലത്രികോണ രാശിയായ കുംഭത്തിലാണ്. ബുധനും മകരം രാശിയിലാണ് ഉള്ളത്. ഇവ 30 ഡിഗ്രി ദൂരത്തിലാകുമ്പോൾ ദ്വിദ്വാദശ യോഗം രൂപപ്പെടും. ഗ്രഹനിലയിൽ ഗ്രഹങ്ങൾ പരസ്പരം 12-ാം ഭാവത്തിലോ അല്ലെങ്കിൽ 30 ഡിഗ്രി ദൂരത്തിലോ ആണെങ്കിലാണ് ദ്വിദ്വാദശ യോഗം രൂപം കൊള്ളുന്നത്. ഈ രാജയോഗം അനുഭവിക്കാൻ യോഗമുള്ളവർക്ക് വമ്പൻ നേട്ടങ്ങളും ബമ്പർ ലാഭവുമാണ് കൈവരിക. ശനിയും ബുധനും മിത്രഭാവത്തിലുള്ള ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഈ രണ്ട് ഗ്രഹങ്ങൾ രൂപീകരിക്കുന്ന ദ്വിദ്വാദശ യോഗം വളരെ ശക്തമായിരിക്കും. ഫെബ്രുവരി 8-ന് രാവിലെ 3:25-നാണ് ശനിക്കും ബുധനും 30 ഡിഗ്രി ദൂരത്തിൽ ആയിരിക്കുക. ഈ അപൂർവ ഗ്രഹസ്ഥിതിയുടെ ഭാഗ്യം വന്നെത്തുന്ന രാശികൾ ഏതെല്ലാമെന്ന് ഇനി നോക്കാം. ഇടവം. ഇടവം രാശിയുടെ 10-ാം ഭാവത്തിൽ ശനിയും 9-ാം ഭാവത്തിൽ ബുധനും സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ഈ രാശിയിൽ ജനിച്ചവർക്ക് ദ്വിദ്വാദശ യോഗം വളരെ ഗുണകരമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വന്നെത്തും. ഏറെക്കാലമായി പൂർത്തിയാക്കാതിരുന്ന പല ജോലികളും പൂർത്തിയാക്കും. സമ്പത്തും പണവും വന്നുചേരും. അപ്രതീക്ഷിതമായി ധനനേട്ടവും സമ്പൽ സമൃദ്ധിയും കുടുംബത്തിൽ വന്നെത്തും. വീടോ വാഹനമോ വാങ്ങാൻ അനുകൂലമായ സമയമാണ് മുന്നിലുള്ളത്. ജീവിതത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ആഡംബര ജീവിതം അനുഭവിക്കാൻ കഴിയും. ജോലിസ്ഥലത്തും അനുകൂല സാഹചര്യം വന്നെത്തും. ജോലിയുമായി ബന്ധപ്പെട്ട് ചില പ്രധാന തീരുമാനങ്ങളെടുക്കും. ഇത് ഭാവിയിൽ ഗുണം ചെയ്യും. വരുമാനം വർദ്ധിക്കും. നിക്ഷേപത്തിലൂടെ വൻ ലാഭങ്ങൾ വന്നുചേരും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതിലൂടെ സമ്പാദ്യം വളരും. ആരോഗ്യസ്ഥിതി തൃപ്തികരമായിരിക്കും. മാതാപിതാക്കളുടെയും ജീവിത പങ്കാളിയുടെയും സന്താനങ്ങളുടെയും കാര്യത്തിൽ മനസ്സ് തൃപ്തമായിരിക്കും.
അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ദ്വിദ്വാദശ രാജയോഗം അനുഭവിക്കാൻ യോഗമുണ്ട്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയവും നേട്ടങ്ങളും ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലും കർമ്മരംഗത്തും സ്ഥാനമാനങ്ങളും അംഗീകാരവും ഉണ്ടാകും. പ്രശസ്തരാകാനുള്ള യോഗമുണ്ട്. ജോലി മാറാൻ ആഗ്രഹിക്കുന്ന കുംഭം രാശിക്കാർക്ക് ഏറ്റവും നല്ല അവസരമാണ് മുന്നിലുള്ളത്. ശമ്പള വർധനയും പ്രൊമോഷനും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ ശുഭകരമാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. യാത്രാപ്രേമികൾക്ക് ഈ കാലയളവിൽ നിരവധി യാത്രകൾ ചെയ്യാനാകും. അടുത്ത രാശി മീനം രാശിയാണ്. മീനം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ദ്വിദ്വാദശ യോഗം വളരെ അനുകൂലമാണ്. ഈ രാശിയിൽ ബുധൻ 11-ാം ഭാവത്തിലും ശനി 12-ാം ഭാവത്തിലുമാണ്. ഇവയ്ക്കിടയിലെ അപൂർവസ്ഥിതിയിലൂടെ മീനം രാശിക്കാർക്ക് ഭൗതിക സുഖം അനുഭവപ്പെടും. ഏറെക്കാലമായി ചെയ്യാതിരുന്ന ജോലികൾ ചെയ്തു തീർക്കാൻ സാധിക്കും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കുകയും ആളുകളുടെ സ്നേഹം പിടിച്ചു പറ്റുകയും ചെയ്യും. ജോലിയിൽ പുതിയ പദവികളും അധികാരവും തേടിയെത്തും. പുതിയ പ്രോജക്റ്റുകളുടെ ഭാഗമാകും. ബിസിനസ്സിൽ പുതിയ ഉയരങ്ങളിലെത്തും. കുടുംബത്തിൽ സന്തോഷകാലം വന്നെത്തും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു കൊച്ചു വീഡിയോയുമായി വീണ്ടും കാണാം.